പത്തനംതിട്ട നഗരസഭയിലെ മൂന്നാം വാർഡിൽ ആരോഗ്യ കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. സാധാരണക്കാർക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പത്തനംതിട്ട നഗരസഭയിലെ വഞ്ചികപ്പൊയ്ക കേന്ദ്രീകരിച്ച് 1998-ൽ ആരോഗ്യ കേന്ദ്രം തുടങ്ങിയെങ്കിലും 10 വർഷത്തിന് ശേഷം പ്രവർത്തനം നിലച്ചു. കേവലം ലൈബ്രറി മാത്രമായി ചുരുങ്ങി. ഗ്രാമീണ ആരോഗ്യ കേന്ദ്രങ്ങൾ തുറക്കാൻ സർക്കാർ നടപടി തുടങ്ങിയതോടെയാണ് പഴയ ആരോഗ്യ കേന്ദ്രം നവീകരിച്ച് വെൽനസ് സെന്ററാക്കി മാറ്റിയത്. കർഷകരും തൊഴിലാളികളും സാധാരണക്കാരും ഉൾപ്പെടുന്ന മൂന്നാം വാർഡിന് ആശ്വാസമായി മാറുകയാണ് ഈ ആരോഗ്യ കേന്ദ്രം.
ഇത് വളരെയധികം ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കുന്നിൻ പുറത്തുമുള്ള ആളുകളാണ് ഇവിടെയുള്ളത്. ഈ വെൽനസ് സെന്ററിൽ നിന്നും പ്രയോജനം കിട്ടുന്നത് 1, 2, 3, 4, 5, 6, പിന്നെ തോന്നിയാമല പഞ്ചായത്ത് ഉള്ളവർക്കെല്ലാം ഈ വെൽനസ് സെന്ററിൽ നിന്നും നല്ല ഗുണം ലഭിക്കും.
ഒരു ഡോക്ടർ ഉൾപ്പെടെ 5 പേരാണ് വെൽനസ് സെന്ററിൽ ഉള്ളത്. എല്ലാ ദിവസവും പകൽ സമയം ഡോക്ടറുടെ സേവനം ലഭ്യമാണ്.
മിക്കവാറും എല്ലാ മരുന്നുകളും ഇവിടെ തന്നെ കിട്ടും. ഡോക്ടർമാരുണ്ട്, നേഴ്സുണ്ട്. പിന്നീട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയോട് ഒരു ലാബ് തുടങ്ങുന്നതിനെ കുറിച്ച് ചോദിച്ചിരുന്നു. അപ്പോൾ അതിന് വേണ്ട അനുമതിയും ഫണ്ടും അനുവദിച്ചു തരാം. ഇതിനോടൊപ്പം ഇവിടെ പ്രവർത്തിച്ചിരുന്ന ലൈബ്രറി ഇപ്പം നിന്ന് നിൽക്കുകയാണ്. ആ ലൈബ്രറി തുടങ്ങാനുള്ള ഫണ്ടും അനുവദിച്ചു തരാം എന്ന് ആരോഗ്യമന്ത്രി വാക്ക് തന്നിട്ടുണ്ട്.
വരും ദിവസങ്ങളിൽ ക്ലിനിക്കൽ ലാബ് ഉൾപ്പെടെയുള്ളവ പ്രവർത്തനം ആരംഭിക്കും. ഇതിനായി ആരോഗ്യവകുപ്പ് മന്ത്രി പ്രത്യേക ഫണ്ട് അനുവദിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഒരു മാസത്തിന് ശേഷം ഹൃദ്രോഗ വിദഗ്ധരുടെ സേവനവും ഇവിടെ ലഭ്യമാക്കാനാണ് നീക്കം. Keralavision News, Pathanamthitta.